എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ളയെ ആദരിക്കുന്നത്, സ്നേഹിക്കുന്നത്? അദ്ദേഹം നിസ്കരിക്കുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും നിസ്കരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം നോമ്പ് നോൽക്കുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ. അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും യുദ്ധം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഹജ്ജ് ചെയ്യുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും ഹജ്ജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതല്ല കാര്യം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ള ജനങ്ങൾക്കിടയിൽ വളരെ പ്രസിദ്ധനായ അറിയപ്പെട്ട ഒരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള പണ്ഡിതന്മാർ പോലും പറഞ്ഞതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും, എന്തുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത് എന്ന്. അത്രമാത്രം സ്വീകാര്യനായ ഒരു വ്യക്തിത്വമായിരുന്നു അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ള. അദ്ദേഹത്തിൻ്റെ സമകാലികരിൽപ്പെട്ട ഖാസിം ബിൻ മുഹമ്മദ് റഹിമഹുള്ള പറഞ്ഞതായിട്ട് സിഫത്ത് സഫയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖാസിം ബിൻ മുഹമ്മദ് റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ളയെ ആദരിക്കുന്നത്, സ്നേഹിക്കുന്നത്? അദ്ദേഹം നിസ്കരിക്കുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും നിസ്കരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം നോമ്പ് നോൽക്കുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ. അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും യുദ്ധം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഹജ്ജ് ചെയ്യുന്നത് കൊണ്ടാണ് എങ്കിൽ ഞങ്ങളും ഹജ്ജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതല്ല കാര്യം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നീട് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ളയോടൊത്ത് ഷാമിലേക്കുള്ള ഒരു യാത്രയിൽ വഴിമധ്യേ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരിയ്ക്കുന്ന സന്ദർഭത്തിൽ അവർ അവിടെ കത്തിച്ചു വച്ചിരുന്ന വിളക്ക് അണഞ്ഞുപോയി. പിന്നീട് ഗൃഹനാഥനായ വ്യക്തി ആ വിളക്ക് കത്തിക്കാനുള്ള സാമഗ്രികളുമായി വന്ന് വിളക്ക് കത്തിച്ച സമയത്താണ് അന്ധകാരം നീങ്ങി അവിടെ പ്രകാശം വന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ള കരയുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ താടി രോമങ്ങളിൽ കൂടി വെള്ളം ഒലിച്ചിറങ്ങിയത് കാണാൻ സാധിക്കുമായിരുന്നു എന്നാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുള്ള തനിച്ചിരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർത്ത് ഭയന്ന് കരഞ്ഞ ആ കണ്ണുകൾ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഈ ഒരു കാരണം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇഷ്ടം നേടിക്കൊടുത്തത് എന്ന്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, സൂറത്ത് മറിയമിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ.
അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകൾക്ക് ഒരു ഇഷ്ടമേർപ്പെടുത്തി കൊടുക്കും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടമേർപ്പെടുത്തി കൊടുത്ത ആളുകളെ മലക്കുകൾ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളും ഒക്കെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹുവിലേക്ക് ഹൃദയത്തെ തിരിച്ച് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് അള്ളാഹു ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നൽകുന്ന വലിയ ഒരു സൗഭാഗ്യമായിരിക്കും അത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അഭിവാഞ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ.